ഞാനിപ്പോ കൊല്ലങ്കോടാണ് അല്ലേ? Kollengode.
Kollengode.
Kollengode നെല്ലിയാമ്പതി പാല ഇതല്ലേ കാണണേ ബാക്കിൽ?
നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി സീതാകുണ്ടിന്റെ തൊട്ടടുത്താണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്.
അതിന്റെ ചുവട് സീതാർകുണ്ട്. തൊട്ടടുത്ത് വേങ്ങിപ്പാറ.
ഈ ഇവിടുത്തെ ഇപ്പൊ ഞാനിപ്പോ വണ്ടി ഓട്ടിച്ച് പോയ ഓരോ റോഡുകൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. ഇത് ജസ്റ്റ് നമ്മുടെ നാട്ടിലെ ഗവൺമെന്റും എല്ലാവരും Palakkad പഞ്ചായത്തിലെ ആൾക്കാരും മേലാധികാരിയെ അറിയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഇവിടുത്തെ ഒരു അന്തേവാസി ചേച്ചിന്റെ പേര് സുശീല.
സുശീല.
അപ്പോൾ സുശീല ചേച്ചിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് ചേച്ചി ഇവിടുത്തെ ഈ റോഡിന്റെ ഒക്കെ അവസ്ഥ എന്താണ്?
ഇനി റോഡിന്റെ അവസ്ഥ പറഞ്ഞാൽ ഈ ജനവാസങ്ങൾ വരാൻ തുടങ്ങിയത് കൊണ്ട് ഞങ്ങൾ റോഡുകൾ മോശമായി തീരുകയാണ്. ഞങ്ങൾ എല്ലാം പരാതിപ്പെട്ടു. പക്ഷെ ഇവിടുന്ന് ആർക്കെങ്കിലും ഒരു അസുഖം വന്നു പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ബ്ലോക്കായിട്ട് റോഡിലെ വണ്ടികളൊക്കെ കയറ്റിയിടുക. ആരെങ്കിലും ഇവിടുന്ന് തടുക്കാൻ വേണ്ടി പോയാൽ അവരെ തല്ലുക അടിക്കുകയൊക്കെ ചെയ്യാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ പരമാവധി ഞങ്ങൾ അപേക്ഷയാക്കിയിട്ട് വീട്ടിലിരിക്കുകയാണ്. നിവർത്തിയില്ലാണ്ട് വരുമ്പോൾ ഞങ്ങൾക്ക് വെളിയിൽ പോകണം. എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾ ഇവിടുന്ന് ജോലിക്ക് പോയാലും വരാനും ഞങ്ങൾക്ക് ഭയങ്കര റിസ്ക്കാണ്. പക്ഷെ ജനങ്ങൾ സൈഡ് കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ പാതയാ ഞങ്ങളുടെ പാതയാന്നാ പറയുന്നത്. അങ്ങനെയാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഇവിടുത്തെ കുട്ടികൾ പിന്നെ ബ്ലോക്ക് ഒതുക്കാൻ വേണ്ടി പോയവരിനെ ഒരു ബിജു എന്ന കുട്ടീനെ പിടിച്ച് തല്ലി. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുന്ന് ഒരു സംഘടന കൂടിയിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞു, ബ്ലോക്കിൽ പോയി പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പരിഹാരവും ഇല്ല. ഞങ്ങൾ ആകണത് സഹകരിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ ഇപ്പോൾ അവർ സമ്മതിക്കണില്ല. ഇപ്പൊ ഞങ്ങൾ പോലീസുകാർ പറഞ്ഞു അങ്ങനെ റോഡിൽ വണ്ടികൾ നിർത്തുവാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു വീഡിയോ എടുത്തിട്ട് അയച്ചു തരാൻ പറഞ്ഞു. അയച്ചെല്ലാം കൊടുത്തു. അവരൊരു പരിഗണനയും ചെയ്യുന്നില്ല. അതന്നെ ഒരു അസുഖം വന്നു പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. എന്തെങ്കിലും കൊണ്ട്
ഇവിടുത്തെ ഗവൺമെന്റ് അല്ലെങ്കിൽ മേലാധികാരികൾ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇവിടുത്തെ റോഡ് ഒന്ന് നന്നാക്കി അല്ലേ?
അതെ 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 മെയിൻ പ്രശ്നങ്ങൾ.
അതാണ് കാരണം കേരളത്തിന്റെ ഒരു വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് Kollengode എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഒരു മൂന്നാം സ്ഥാനത്താണ് ഈ ഗ്രാമത്തിന്.
മൂന്നാം സ്ഥാനം
അത് നമ്മളെ അഭിമാനമാണ്,
അതെ അതെ ശരിയാണ്.
ആ അഭിമാനം നമ്മൾ എന്താക്കണ്ട, ഈ യൂസ്ലെസ് അനാവശ്യമായിട്ട് കച്ചറക്കും.
അതെ അതെ അതെ.
അപ്പം ഈ ഒരു വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഈ ചേച്ചിന്റെ പ്രയാസങ്ങൾ, ഈ ചേച്ചി മാത്രമല്ല ഇവിടുത്തെ മൊത്തം പ്രശ്നം തന്നെയാണ്.
നാട്ടുകാർ മൊത്തമാണ്
എന്നെ കണ്ടപ്പോ ഒന്ന് ചേച്ചി ഒരു സങ്കടം പറഞ്ഞ് എന്ന്, അപ്പൊ ഞാൻ പറഞ്ഞു എന്നോട് സങ്കടം പറഞ്ഞിട്ട് ഞാൻ എനിക്കില്ലേ ചേച്ചി, എനിക്ക് ഒറ്റക്കൊന്നും ചെയ്യില്ല. അപ്പൊ ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മേലാധികാരികൾ എവിടെയൊക്കെ എത്താൻ പറ്റുന്ന അത്രയും ആളുകളിലേക്ക് ഇത് ഈ വീഡിയോ എത്തിക്കുക. സുശീല ചേച്ചിയെ, നമുക്ക് ഇനി ഈ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ചിലപ്പം ഗുണം കിട്ടട്ടെ.
അതെ അതെ. റോഡ് ഇങ്ങനെയും നേരെയാക്കിയാലും കുഴപ്പമില്ല. ഞങ്ങൾ എല്ലാവർക്കും പരാതി കൊടുക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ സംഘടിച്ചിട്ടാ പോയത്. പക്ഷെ അവര് ടൂർ വരുന്നത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞ് പോലീസുകാർ പറഞ്ഞു. അപ്പൊ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണ്ടേ? ഇവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പറഞ്ഞ് കൊണ്ടുപോകുമ്പോഴേക്കും സംഭവിച്ചവരാരും ഉത്തരവാദിത്തം പറയോ? ഇല്ല. അതത്ര തന്നെ ഞങ്ങൾക്ക്. അതെ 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 ഇവിടെ എല്ലാവർക്കും അസുഖങ്ങളും എല്ലാവർക്കും ഉള്ളതാണ്.
സമയത്തും ഉണ്ടാവും. അതെ അതെ.
പെട്ടെന്നാണ് ഓരോന്നും സംഭവിക്കുക. ആർക്കും മനുഷ്യന്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, എന്തായാലും ഇത് മേലാധികാരികൾക്ക് എല്ലാവരും എത്തിക്കാൻ ശ്രമിക്കുക. ഈ ചേച്ചിന്റെ ഈ നാട്ടാരെ പ്രശ്നങ്ങൾ തീർക്കാനുള്ള ഒരു വഴിയും ഒന്ന് കണ്ടെത്താം. ഈ റോഡ് പിന്നെ അങ്ങനെ ഒരു കേട്ടിന് റോഡ് നന്നാക്കാൻ എന്തോ ഫണ്ടറ്റോ അങ്ങനെ കേട്ടിട്ടുണ്ടോ?
അപ്പൊ ജനങ്ങൾ തന്നെയാണ്. ഉണ്ടായിരുന്നു ഫണ്ട്, അത് നേരെയാക്കി. പക്ഷെ പിന്നെ അപ്പോഴും അവര് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ. ഇവിടുന്ന് കൊടുപ്പാറയിലേക്ക് പോകണം, മെയിൻ റോഡിലേക്ക് എത്തണം. അതൊരു വഴിയേ ഉള്ളൂ. പണ്ട് പൂർവികമായിട്ട് ഒരു വഴി പോലും ഇല്ല. ഇവിടുത്തെ ജനങ്ങൾ സംഘടിച്ചിട്ടാണ് റോഡ് ഉണ്ടാക്കിയത്. അപ്പോഴേക്കും ഇങ്ങനെ ആരോ യൂട്യൂബിൽ ഇട്ടപ്പോ അതങ്ങനെ ഫേമസ് ആയി. അതുകൊണ്ട് ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു പേരും പ്രശസ്തി നേടിയതാ.
അതെ, ഓക്കെ.
അതെ അതെ.
അതുകൊണ്ട് യൂട്യൂബിൽ ഇടുമ്പോ ഒരു ഗുണം ഉണ്ടാവണം, അല്ലാതെ ജനങ്ങൾക്ക് ഉപദ്രവമാവുന്ന ലെവലിൽ ഒരു അല്ലേ?
അതെ അതെ.
ഞാനൊക്കെ അങ്ങനെ അതാണ് പഠിച്ചത്.
അതെ.
എന്റെ അടുത്തൊന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോ ഞാനിപ്പോ എന്തായാലും ഇതിൽ ഇടുക, നമുക്ക് ഭാവിയിലേക്ക് ഇതുകൊണ്ടൊരു ഗുണം ഉണ്ടാകും പ്രതീക്ഷയോടെ.
അതെ അതെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ കച്ചറകളൊക്കെ റോഡ് സൈഡിലൊക്കെയാ കിടക്കുന്നത്.
ഈ പ്ലാസ്റ്റിക് അതുപോലെ നമ്മളിപ്പോ യാത്രക്കാർ ഇതൊക്കെ കണ്ടില്ലേ?
അത് ഇവിടെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ കച്ചറകളൊക്കെ റോഡ് സൈഡിലൊക്കെയാ കിടക്കുന്നത്.
ഈ പ്ലാസ്റ്റിക് അതുപോലെ നമ്മളിപ്പോ യാത്രക്കാർ ഇതൊക്കെ കണ്ടില്ലേ?
അത് ഇവിടെ
കുപ്പികൾ, ഈ ബീർ കുപ്പികൾ, പിന്നെ വെള്ള ഗ്ലാസ് ബോട്ടിൽ,
അതെ, ഞങ്ങളൊക്കെ പെറുക്കി വെക്കുക.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാനൊന്നും ഒരു യൂസ് ഇങ്ങനത്തെ സാധനങ്ങൾ അനാവശ്യമായിട്ട് ഇടല്ല കേട്ടോ. എന്റെ യാത്രയുടെ ഉദ്ദേശം തന്നെ പ്ലാസ്റ്റിക് മാലിന്യ മുക്തം എന്നുള്ളതിൽ തന്നെയാണ് എന്റെ യാത്ര ഇന്ത്യയിൽ മൊത്തം കറങ്ങുന്നതും ഈ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഈ ഒരു വിഷയം. അവനാന് കുടിച്ച വെള്ളം കാര്യങ്ങൾ ബോട്ടിൽ അവൻ തന്നെ കൊണ്ടുപോവാ അല്ലേ?
അതെ, കൊണ്ടുപോയില്ലെങ്കിൽ ഒരു ഭാഗത്ത് അവിടെ ഇത് വെച്ചിട്ടുണ്ട്, വേസ്റ്റ് ബോക്സ് സീതാർകുണ്ടി വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിലൊക്കെ നിക്ഷേപിക്കുക. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു വരുമാനം തന്നെയാണ് നിങ്ങൾ പോലുള്ള ആൾക്കാർ വരുന്നത്. പക്ഷെ അത് ഉപദ്രവമാകരുത് അല്ലേ?
അതെ
അപ്പൊ ഒരുപാട് ആൾക്കാർ ജീവിതം കഴിഞ്ഞു ഇതുകൊണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അതുകൊണ്ട് നാട്ടുകാർക്ക് ഒരു ശല്യമാവത്തില്ല. വലിയ എല്ലാ ടൂറിസ്റ്റുകളും ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് വരാം. ഇവിടെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ.
ആ സീതാ വനവാസത്തിൽ വന്ന സമയത്തൊക്കെ അങ്ങനെ കുറെ ചരിത്രങ്ങളുണ്ട്.
അതെ
അത് എന്റെ മറ്റു വീഡിയോകളിൽ കാണാം.
അതെ.
എന്തായാലും ഇത് എല്ലാവരും ഈ ചേച്ചിന്റെ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഓ ശരി, thank You, thank you.
bye bye.